രണ്ടാം ക്ലാസ് ഫിഖ്ഹ്. ഒന്നാം നമ്പർ യോജിച്ചവ ചേർക്കാം. ഒന്ന്, വുളൂഇൽ ചെവി രണ്ടും ഒന്നിച്ച് തടവുക. രണ്ട്, നിസ്കാരം ഏറെ പുണ്യമുള്ള ഇബാദത്താണ്. മൂന്ന്, ഇബാദത്തിന് അർഹൻ അല്ലാഹു. നാല്, ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. അഞ്ച്, വുളൂഇൽ മുൻകൈ രണ്ടും കഴുകുക. രണ്ടാം നമ്പർ വിട്ടത് ചേർക്കാം ക്രമപ്രകാരം. ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്. വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. മൂന്നാം നമ്പർ ഉത്തരം എഴുതാം. ഒന്ന്, അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ആരെ? ഉത്തരം നിസ്കരിക്കുന്നവരെ. രണ്ട്, വുളൂഇ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതണം എപ്പോൾ? മുഖം കഴുകുമ്പോൾ. മൂന്ന്, ഉറങ്ങുക, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് മുതലായവ കൊണ്ട് നീങ്ങും എന്ത്? ബുദ്ധിയുടെ വകതിരിവ്. നാല്, ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത് ഏത്? സകാത്ത് കൊടുക്കുക. നാലാം നമ്പർ ഇസ്ലാം കാര്യങ്ങൾക്ക് നേരെ ശരിയും അല്ലാത്തവക്ക് തെറ്റും രേഖപ്പെടുത്താം. ഒന്ന്, മിസ്വാക്ക് ചെയ്യുക, തെറ്റ്. രണ്ട്, അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക, ശരി. മൂന്ന്, റമളാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക, ശരി. നാല്, തല തടവുക, തെറ്റ്. അഞ്ച്, ഹജ്ജ് ചെയ്യുക, ശരി. അഞ്ചാം നമ്പർ പൂരിപ്പിക്കാം. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. രണ്ട്, വായിൽ വെള്ളം കൊപ്ളിക്കുകയും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക.